ഇപ്പൊ അഭിമാനത്തോടെ പറയുന്നു, നാല് ഏഷ്യൻ ഗെയിംസ് മെഡലിസ്റ്റുകൾ പാലക്കാട്ടെ സിന്തറ്റിക് ട്രാക്കിൽ നിന്ന് ഈ രാജ്യത്തിന്റെ ദേശീയ ഗാനം ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഉയരുന്നതിന് കാരണക്കാരായി മാറിയിട്ടുണ്ട്. ഒളിമ്പ്യൻ ശ്രീശങ്കർ മുരളി എന്ന് പറയുന്ന ഈ നാടിന്റെ അഭിമാനഭാജനമായ ചെറുപ്പക്കാരൻ, ഇന്ത്യയിലെ ലോങ് ജമ്പിന്റെ റെക്കോർഡ് ഹോൾഡർ, സ്കൂളിൽ പഠിച്ച് പുറത്തിറങ്ങിയപ്പോ പാലക്കാട്ടെ സിന്തറ്റിക് ട്രാക്കിന്റെ ലോങ് ജമ്പ് പിറ്റിലാണ് ആ ഒളിമ്പ്യൻ ശ്രീശങ്കർ മുരളി എന്ന പ്രതിഭ ഉദയം ചെയ്തത് എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഇപ്പൊ നമ്മുടെ അഭിമാനമായ കേരളത്തിന്റെ വേഗറാണി താര എന്ന് പറയുന്ന കൊച്ചുമിടുക്കി പാലക്കാട്ടെ സിന്തറ്റിക് ട്രാക്കിൽ ഓടിത്തെളിയുന്നതാ. നിങ്ങൾ ആലോചിച്ച് നോക്കുക. പാലക്കാട്ടെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് സംസ്ഥാന ഗവൺമെന്റ് അനുവദിച്ച അമ്പത് കോടി രൂപ അട്ടിമറിച്ചത് ബി ജെ പി ആണ് എന്നുള്ള കാര്യത്തിന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടോ? ഒരു എൻ ഒ സി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇതുവരെ അൻപത് കോടി രൂപയുടെ ജില്ലാ സ്റ്റേഡിയം മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ അനുവദിക്കണമെന്നുള്ള എന്റെ സബ്മിഷൻ, അതിനനുകൂലമായ നിലപാടെടുത്ത സംസ്ഥാന സർക്കാർ. പക്ഷെ ഒരു എൻ ഒ സി പാലക്കാട്ടെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരു കാര്യം ഞാൻ നഗരഭരണം കണ്ടവരോട് പറയുന്നു, ആ നഗരഭരണം കണ്ടവർ ശ്രദ്ധിക്കുക. ഈ പാലക്കാടിന്റെ നഗരവീഥികൾ, പാലക്കാടിന്റെ മുനിസിപ്പൽ റോഡുകൾ ഇതുപോലെ തകർന്ന് തരിപ്പണമായ ഒരു കാലം പാലക്കാട്ടെ ജനത കണ്ടിട്ടുണ്ടോ? ബി ജെ പിക്ക് ഒരു അവസരം കൊടുക്കണമെന്നാണ് അവരുടെ നേതാക്കന്മാർ പറയുന്നത്, അവരുടെ അനൗൺസ്മെന്റിൽ കേൾക്കുന്നത്. ബി ജെ പിക്ക് രണ്ടവസരം കൊടുത്തതിന്റെ പേരിൽ ഇന്ന് പാലക്കാട്ടെ ജനത എത്ര പ്രയാസപ്പെട്ടിട്ടാണ് പാലക്കാടിന്റെ നഗരവീഥികളിലൂടെ സഞ്ചരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ഇനി അവരുടെ പാർട്ടിയിലെ പ്രശ്നങ്ങളെ പറ്റി പറയുമ്പോൾ ഞാൻ പറയുന്നു, ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട് ശ്രീകണ്ഠേട്ടാ. ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, മാധ്യമങ്ങൾക്ക് അത് വാർത്തയല്ല. ഞങ്ങളുടെ ഇടയിൽ ആരെങ്കിലും ഒന്ന് തുമ്മിയാൽ അന്ന് നിങ്ങളുടെ ടി വി കുലുങ്ങും. അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ നിങ്ങൾക്ക് വാർത്തയാ, നിങ്ങൾക്ക് നിലക്കാത്ത വാർത്തയാ. ഇന്നും നിങ്ങൾ ചോദിക്കും സ്ഥാനാർത്ഥി ആരുടെ നോമിനിയാണെന്ന്. കെ മുരളീധരൻ എം പി ഇവിടെ പറഞ്ഞു, സ്ഥാനാർത്ഥി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിന്റെ നോമിനി. ഞങ്ങളെല്ലാവരും തെരഞ്ഞെടുപ്പ് ഫീൽഡിൽ പ്രവർത്തിക്കുന്നു. അതിന്റെ ഇടയിൽ ആർക്കെങ്കിലും ഒന്ന് തുമ്മിയ അപ്പൊ ചാനലിൽ കൊടുങ്കാറ്റാണ്. ഞാൻ അറിയുന്ന പാലക്കാടിനെ വെച്ച് ഞാൻ പറയാം, ടി വി ചാനലിലെ കൊടുങ്കാറ്റല്ല പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് നിങ്ങൾക്ക് ഇരുപത്തിമൂന്നിന് മനസ്സിലാകും.